രാജ്യം മുഴുവൻ ഇന്ന് വേർപാടിന്റെ വേദനയിലാണ്. ഇവിടെ പ്രധാനമന്ത്രി മോദിയും അമിത്ഷായും അടക്കം ഏവരും രാജ്യത്തിന്റെ മുൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവിന് മുൻപിൽ പ്രണാമമർപ്പിക്കുകയാണ്. തൊഴിലുറപ്പ് മുതൽ ഉദാരവൽക്കരണത്തിലൂടെ ഈ രാജ്യത്തിന്റെ അതിന്റെ പട്ടിണിയിൽ നിന്നും കരകയറ്റിയ മൻമോഹൻ സിംഗിനെ കുറിച്ച് മോദി പറഞ്ഞത് നഷ്ടപ്പെട്ടത് സമുന്നതനായ നേതാവ് എന്നാണ്. ആ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നുവെന്നും മോദി തന്റെ ഔദ്യോഗിക എക്സ് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്. എളിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായി ഉയർന്നു വന്ന അദ്ദേഹം ധനമന്ത്രി ഉൾപ്പെടെ വിവിധ സർക്കാർ പദവികളിൽ സേവനമനുഷ്ഠിച്ചു. ഇന്ത്യയുടെ സാമ്പത്തിക നയത്തിൽ ശക്തമായ മുദ്ര പതിപ്പിച്ചു. പാർലമെന്റിലുള്ള ഇടപെടലുകളും ഉൾക്കാഴ്ചയുള്ളതായിരുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനായി അദ്ദേഹം വിപുലമായ ശ്രമങ്ങൾ നടത്തി എന്നുമൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറിച്ചത്. ഇവിടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണം ഏറെ വേദനയുണ്ടാക്കുന്നതാണ് എന്നും റിസർവ് ബാങ്ക് ഗവർണറിൽ നിന്നും ധനകാര്യമന്ത്രിയായും പ്രധാനമന്ത്രിയായുമുള്ള അദ്ദേഹത്തിന്റെ സേവനം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായും പറഞ്ഞത്. മൻമോഹൻ സിംഗിനെ അവസാനമായി കാണാൻ ഇവരെല്ലാവരും ഓടിയെത്തുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
कल जैसे ही।